വിവാദ പുസ്തകം പ്രസിദ്ധീകരിക്കുകയോ വിൽക്കുകയോ ചെയ്തിട്ടില്ലെന്ന മുൻ കരസേനാ മേധാവി M M Naravane. അംഗീകാരമില്ലാത്ത പുസ്തകത്തിന്റെ പകർപ്പുകൾ പ്രസിദ്ധീകരിച്ചിട്ടോ വിൽപ്പന നടത്തിയിട്ടോ ഇല്ല എന്ന പ്രസാധകരായ പെൻഗ്വിന്റെ വിശദീകരണം നരവനെ പങ്കുവച്ചു. പുസ്തകത്തിലെ പരാമർശങ്ങൾ വിവാദമായ സാഹചര്യത്തിലാണ് മൗനം വെടിഞ്ഞുള്ള നരവനെയുടെ പ്രതികരണം. നോബിൾ മാരിക്കാരനാണ് ചേരുന്നത് വിശദാംശങ്ങളുമായി. നോബിൾ, രാഹുൽ ഗാന്ധിക്ക് എവിടെ നിന്ന് ഈ പുസ്തകം കിട്ടിയെന്ന ചോദ്യം സർക്കാർ ഭരണപക്ഷം ഉയർത്തുന്നതിനിടയിലാണ് വിശദീകരണവുമായി ഇപ്പോൾ നരവനെ തന്നെ രംഗത്തെത്തുന്നത്.
വിനീത, ഈ പുസ്തകവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് ഒടുവിൽ ഇപ്പോൾ എം എം നരവനെ മൗനം വെടിഞ്ഞിരിക്കുന്നു. അദ്ദേഹം പെൻഗ്വിൻ നേരത്തെ നടത്തിയ പ്രസ്താവന അതേപടി തന്നെ റീട്വീറ്റ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഈ പ്രസ്താവനയ്ക്ക് അദ്ദേഹത്തിന്റെ പ്രസ്താവന പുറത്തേക്ക് വന്നിരിക്കുന്നത്. അതായത് അംഗീകാരം ലഭിക്കാത്ത ഈ പുസ്തകം വിൽക്കുകയോ പ്രസിദ്ധീകരിക്കുകയോ അത്തരത്തിലൊന്നും ചെയ്തിട്ടില്ല എന്നാണ് ഇപ്പോൾ ഈ വിശദീകരണത്തിൽ പറയുകയും ചെയ്തത്. നേരത്തെ തന്നെ ഇന്നിപ്പോൾ രാവിലെ രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയത് ഈ പുസ്തകം ആമസോണിൽ നിന്ന് ലഭിക്കും എന്ന് നരവനെ തന്നെ അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമ പോസ്റ്റ് ഇട്ടിരുന്നു. ആമസോണിൽ നിന്നാണ് ഈ പുസ്തകം മേടിച്ചത് എന്ന് കോൺഗ്രസും നിരന്തരം അവകാശവാദം ഉന്നയിക്കുന്നു. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ എം എം നരവനെ ഇതിൽ വ്യക്തത വരുത്തിക്കൊണ്ട് മൗനം വെടിഞ്ഞുകൊണ്ട് രംഗത്തേക്ക് വരുന്ന രാഹുൽ ഗാന്ധിയുടെ വാദങ്ങളെ പൂർണ്ണമായും തള്ളുന്നതാണ് എം എം നരവനെയുടെ പരാമർശം എന്നുകൂടി നമ്മൾ ഈ ഘട്ടത്തിൽ എടുത്തു പറയേണ്ടതായുണ്ട്. എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ദില്ലി പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. കാരണം കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം ഒരു തരത്തിലും അംഗീകാരം നൽകാത്തൊരു പുസ്തകം, അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പുറത്തേക്ക് വരുന്നു, പുസ്തകമായി തന്നെ അത് പുറത്തേക്ക് വരുന്നു. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ഇന്നലെ മുതൽ തന്നെ ആരംഭിച്ചതാണ്. സ്വാഭാവികമായും രാഹുൽ ഗാന്ധി അടക്കം ചോദ്യം ചെയ്യുന്നുള്ള സൂചനകൾ പുറത്തേക്ക് വരുന്ന ഇടയിലായിരുന്നു ഇന്നിപ്പോൾ രാഹുൽ ഗാന്ധി തന്നെ ഇത് എം എം നരവനെയാണ് ഈ പുസ്തകം പുറത്തു വന്നതെന്ന വിവരം സമൂഹ മാധ്യമങ്ങൾ പങ്കുവച്ചതെന്ന് വ്യക്തമാക്കിയത്. ഇപ്പോൾ നരവനെ എന്താണെങ്കിലും അത് പൂർണ്ണമായും തള്ളിയിരിക്കുകയാണ്. ഈ പുസ്തകം വിൽക്കുകയോ പ്രസിദ്ധീകരിക്കുകയോ ചെയ്തിട്ടില്ല എന്നാണ് ഇപ്പോൾ എം എം നരവനെ വ്യക്തത വരുത്തുന്നത്. വിനീത.
ശരി, നോബിൾ മാരിക്കാരനാണ് വിശദാംശങ്ങൾ നൽകിയത്.